നിങ്ങളുടെ കുട്ടികൾക്ക് എപ്പോഴെങ്കിലും പനിയോടുകൂടെ അപസ്മാരം വന്നിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള അപസ്മാരങ്ങളെ പേടിക്കേണ്ടതുണ്ടോ? നമസ്കാരം, ഞാൻ Dr. Sarath Haridas, Consultant Neurologist, Ahalia Diabetes Hospital, Palakkad. Febrile seizure ചെറിയ കുട്ടികളിൽ കൂടിയ അളവിൽ പനി വരുന്ന സാഹചര്യങ്ങളിൽ ജന്നി അഥവാ അപസ്മാരം വരുന്ന പ്രതിഭാസമാണ്. സാധാരണയായി 6 മാസം മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഫെബ്രൈൽ സീഷർ കാണപ്പെടുന്നത്. അപസ്മാരം 1-2 മിനിറ്റ് നീണ്ടു നിൽക്കുകയും ചെറിയൊരു മയക്കത്തിന് ശേഷം കുട്ടി സാധാരണ നിലയിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. ഇത്തരത്തിൽ വരുന്ന അപസ്മാരങ്ങളെ ഭയപ്പെടേണ്ടതില്ല. ഭൂരിഭാഗം കുട്ടികളും 6 വയസ്സിന് ശേഷം ഈ സാഹചര്യത്തെ അതിജീവിക്കും. ഫെബ്രൈൽ സീഷറുള്ള കുട്ടികളിൽ എപ്പിലെപ്സി അഥവാ അപസ്മാര രോഗം വരുന്നതിനുള്ള സാധ്യത 2% താഴെ മാത്രമാണ്. കുട്ടികളിൽ ഫെബ്രൈൽ സീഷർ കാണുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? പാനിക് ആവാതിരിക്കുക. കുട്ടിയെ ഒരു വശത്തേക്ക് ചെരിച്ച് റിക്കവറി പൊസിഷനിൽ കിടത്തുക. അപസ്മാരം എത്ര സമയം വന്നു എന്നുള്ളത് ഒരു ക്ലോക്കിന്റെ സഹായത്തോടു കൂടി കൃത്യമായി നിരീക്ഷിക്കുക. അപസ്മാരമുള്ളപ്പോഴോ അതിനുശേഷം കുട്ടി മയക്കത്തിലായിരിക്കുമ്പോഴോ പനിയുടെ മരുന്നുകളോ മറ്റ് പാനീയങ്ങളോ വായിലൂടെ നൽകാതിരിക്കുക. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിനായി ടപ്പിഡ് സ്പഞ്ചിങ് പോലെയുള്ള മാർഗങ്ങൾ അവലംബിക്കാവുന്നതാണ്. സ്ഥിരമായി ഫെബ്രൈൽ സീഷർ വരുന്ന കുട്ടികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രതിരോധ മരുന്നുകൾ കൊടുക്കാവുന്നതാണ്. ഫെബ്രൈൽ സീഷർ കൂടുതൽ ഗൗരവമായി കാണേണ്ടത് എപ്പോഴാണ്? 6 മാസത്തിനും 5 വയസ്സിനും ഇടയിലുള്ള പ്രായപരിധിക്ക് പുറത്തുള്ള കുട്ടികൾക്ക് ഫെബ്രൈൽ സീഷർ വരുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പനിയിൽ ഒന്നിൽ കൂടുതൽ തവണ അപസ്മാരം വരിക, അപസ്മാരം 5 മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കുക, ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രം ഉൾക്കൊള്ളുന്ന തരത്തിൽ ഫോക്കൽ അപസ്മാരങ്ങൾ പ്രകടിപ്പിക്കുക തുടങ്ങിയവ കൂടുതൽ ഗൗരവമായി കാണേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ തലച്ചോറിന്റെ EEG, MRI പരിശോധനകൾ ആവശ്യമായി വന്നേക്കാം.